യാക്കോബായ സഭയുടെ നെഞ്ചത്തേക്ക് കയറാൻ ചെന്നത് പിണറായിക്ക് എട്ടിന്റെ പണിയാകുന്നു. CPM-നുള്ളിൽ നിന്നും പിണറായിക്കെതിരെ രോഷം അണപൊട്ടുന്നു. ക്രൈസ്തവരും ഇളകിയിരിക്കുകയാണ്. ധൈര്യമുണ്ടെങ്കിൽ സമസ്തക്കെതിരെ വാ തുറക്കാൻ പിണറായിക്ക് കഴിയുമോ എന്നാണ് ഇപ്പോൾ ചോദ്യം വരുന്നത്. CPM-ൽ പിണറായിയുടെ പ്രതാപമൊക്കെ കഴിയാറായി. തിരിച്ചടി കിട്ടിത്തുടങ്ങിയിരിക്കുകയാണ് ഇരട്ടച്ചങ്കന്. നിരണം മുൻ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ കൂറിലോസിന്റെ മെക്കിട്ട് കയറാൻ ചെന്നത് നല്ലതിനല്ല. മുഖ്യമന്ത്രിക്കെതിരെ പാർട്ടിയിൽ വിമർശനം ശക്തമാകുന്നു. പിണറായി വിജയൻ പോയാൽ വേറൊരു നേതാവ് വരും. എന്നാൽ വോട്ട് ബാങ്ക് തകർന്നാൽ തിരികെ പിടിക്കാൻ പാടാണ്. ഇടതുപക്ഷത്തിനൊപ്പം അടിയുറച്ചു നിൽക്കുന്ന യാക്കോബായ സഭയെ വെറുപ്പിച്ചതിനോട് യോജിക്കാൻ പറ്റില്ല എന്ന് കട്ടായം പറഞ്ഞ് നേതാക്കൾ. ഞാനാണ് അവസാന വാക്ക് എന്ന പിണറായിയുടെ അഹങ്കാരത്തിനേറ്റ അടിയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സമസ്ത പിണറായി സർക്കാരിനെ കുടഞ്ഞിരുന്നു. എന്നാൽ സമസ്തയ്ക്ക് നേരെ ഒരക്ഷരം മിണ്ടിയില്ല പിണറായി വിജയൻ. അതെന്തേ സമസ്ത എന്ന് കേൾക്കുമ്പോൾ മുട്ടിടിക്കുന്നുണ്ടോ പിണറായിക്ക്? ക്രൈസ്തവരുടെ നെഞ്ചത്തേക്ക് കയറാൻ മാത്രമല്ലേ പിണറായിക്ക് കഴിയൂ എന്നാണ് പരിഹാസം വരുന്നത്. മുഖ്യമന്ത്രിയുടെ നടപടിയിൽ പാർട്ടി നേതാക്കളിലും അണികൾക്കിടയിലും അമർഷം ശക്തമാകുകയാണ്. മുഖ്യമന്ത്രിയുടേത് വാവിട്ട വാക്കാണെന്നാണ് നേതാക്കൾ വിലയിരുത്തുന്നത്. സാധാരണ എല്ലാ കാര്യത്തിലും പിണറായിയെ അന്ധമായി പിന്തുണയ്ക്കുന്ന സൈബർ സഖാക്കളും ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയെ കൈവിട്ട മട്ടാണ്. കാരണം ആരും ക്യാപ്സൂളുകളുമായി രംഗത്ത് വരുന്നില്ല. തങ്ങളുടെ പക്ഷത്തു നിന്നുള്ള ഒരു വ്യക്തി വിമർശനം ഉന്നയിക്കുമ്പോൾ അതിനെ പരിശോധിക്കുന്നതിന് പകരം പൊതുസമൂഹത്തിൽ അവഹേളിക്കുന്ന വിധത്തിൽ പരാമർശം എന്തിന് നടത്തി എന്നതാണ് ചോദ്യം. സമസ്ത ദിനപത്രത്തിലടക്കം കഴിഞ്ഞ ദിവസം CPM-നും സർക്കാരിനുമെതിരെ വിമർശനം ഉയർന്നിരുന്നു. ഇതേക്കുറിച്ചൊന്നും പരാമർശിക്കാതെയാണ് കൂറിലോസിനെ മുഖ്യമന്ത്രി കടന്നാക്രമിച്ചത്. അതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വേർതിരിവ് എന്ന ചോദ്യം സർക്കാരിന് നേരെ ഉയരുകയാണ്. സമസ്തയ്ക്ക് കൊമ്പുണ്ടോ എന്ന ചോദ്യം ശക്തം. മുഖ്യമന്ത്രിയുടെ വിവരദോഷി പരാമർശത്തിൽ കടുത്ത എതിർപ്പ് CPM നേതാക്കൾക്കിടയിലുമുണ്ട്. വിഷയത്തിൽ പിണറായിയെ പിന്തുണയ്ക്കാൻ മരുമകൻ മുഹമ്മദ് റിയാസ് ഒഴികെ ആരും അങ്ങോട്ട് തയ്യാറായിട്ടില്ല. ജനങ്ങൾക്കെല്ലാം അറിയാമെന്നും ഇടതുപക്ഷം വിമർശനം ഉൾക്കൊള്ളുന്ന പ്രസ്ഥാനമാണെന്നും മുഹമ്മദ് റിയാസ് പറഞ്ഞത്. മാധ്യമങ്ങൾ മുഖ്യമന്ത്രിയെ ആക്രമിക്കാൻ ശ്രമിക്കുന്നുവെന്നും മന്ത്രി കുറ്റപ്പെടുത്തിയിരുന്നു. മുഖ്യമന്ത്രിയെ താറടിക്കാൻ ശ്രമം നടക്കുന്നുണ്ട്. ഇടതുപക്ഷ രാഷ്ട്രീയത്തെ കൈകാര്യം ചെയ്യുക എന്നതാണ് ഇതിന് പിന്നിലുള്ള അജണ്ട. പ്രതിപക്ഷ നേതാവും KPCC അധ്യക്ഷനും വാർത്താ സമ്മേളനത്തിൽ ഉപയോഗിച്ചത് നിഘണ്ടുവിൽ പോലും വെക്കാൻ പറ്റാത്ത പദമാണെന്നും മുഹമ്മദ് റിയാസ് കുറ്റപ്പെടുത്തി. അതേസമയം സാധാരണ പൊതുപ്രവർത്തകർ പോലും മുഖ്യമന്ത്രിയെ തള്ളിപ്പറയുന്ന അവസ്ഥയിൽ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. യാക്കോബായ സഭ നിരണം മുൻ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ കൂറിലോസിനെ വിമർശിച്ച മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നടപടിയോട് വിയോജിച്ച് പത്തനംതിട്ടയിലെ CPM നേതാവ് പരസ്യമായി രംഗത്ത് വന്നു. വിമർശകരെല്ലാം ശത്രുക്കളല്ല എന്ന് CPM area committee അംഗവും CITU നേതാവുമായ K Prakash Babu ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത്.
ഉറച്ച നിലപാട് ഉറക്കെ പറയുന്നതാണ് നല്ലതെന്നും അതുകൊണ്ടാർക്കും ദോഷമുണ്ടാകില്ലെന്നും കെ പ്രകാശ് ബാബു പൊതുവേദിയിലും പറഞ്ഞു. ഗീവർഗീസ് മാർ കൂറിലോസ് ഉദ്ഘാടകനായ പരിപാടിയിലായിരുന്നു തിരുവല്ല ഏരിയ കമ്മിറ്റി അംഗം പ്രകാശ് ബാബുവിന്റെ ഈ പ്രതികരണം.